അപ്പോൾ എല്ലാവർക്കും ഹായ്. നമുക്കിന്ന് എല്ലും കപ്പയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ 1.5 കിലോൻ്റെ അടുത്ത് കപ്പ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത് 1 കിലോ പോത്തിറച്ചി എല്ലോട് കൂടിയുള്ളതാണ്. അതിനായിട്ട് നമ്മൾ പോത്തിറച്ചി കറി വയ്ക്കാം. നമ്മൾ ഈ കുക്കറിലാണ് അത് വേവിക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ 2.5 സ്പൂണിൻ്റെ അടുത്താണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ച് ചേർത്ത് കൊടുക്കാം. അരിയുന്നതിന് പകരം ഇഞ്ചിയും വെളുത്തുള്ളിയും നിങ്ങൾക്ക് പേസ്റ്റ് ആയിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് 2 സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 കൊത്ത് കറിവേപ്പില കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ കുറച്ച് ചെറിയുള്ളി കൂടി ഇപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവോളയുടെ ഉള്ളിയുടെയും കളർ നന്നായിട്ട് മാറി വരുന്നവരെ നമുക്ക് ഇളക്കിയെടുക്കാം. കൂട്ടത്തിൽ നമ്മുടെ തേങ്ങാക്കൊത്ത് കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കുറച്ചൊന്ന് വഴന്ന് വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികളൊന്നൊന്നായി ചേർത്ത് കൊടുക്കാം. നമ്മൾ 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. 1 സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്, കാശ്മീരി. 1/4 സ്പൂൺ കൂടുതൽ മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. നമ്മളതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കാം. പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് നമ്മുടെ പോത്തിറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് നമ്മുടെ പൊടികളൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രമാത്രം ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നുള്ളൂ, കൂടുതൽ ഒഴിക്കുന്നില്ല. അതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് വേവിക്കാം. നമുക്ക് ഇത് വേകണ സമയം കൊണ്ട് നമ്മുടെ കപ്പയൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഈ കപ്പ അടുപ്പിലാണ് വേവിക്കുന്നത്. ഇതേ ഈ കപ്പയിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് തുറന്ന് വെച്ചിട്ടാണ് വേവിക്കാൻ പോകുന്നത്, അടച്ച് വെക്കുന്നില്ല. കാരണം കപ്പയുടെ ഇലയിൽ കൂടിയ തോതിൽ സയനൈഡ് ഉണ്ട്, നേരിയ തോതിൽ അത് കപ്പയിലും അടങ്ങിയിട്ടുണ്ട്. പ്രകൃതിയുടെ ഓരോ പ്രതിരോധ മാർഗങ്ങളാണിത്. അപ്പോൾ തുറന്ന് വെച്ച് വേവിക്കുമ്പോൾ അത് ആവിയായിട്ട് പോവും. അപ്പോൾ എല്ലാവരും കപ്പ വേവിക്കുമ്പോൾ തുറന്ന് വെച്ചിട്ട് വേവിക്കാൻ ശ്രമിക്കുക. കപ്പയൊന്ന് തിളച്ചതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അതിന് മുന്നേ ഉപ്പിട്ട് കഴിഞ്ഞാൽ വേകാൻ പാടാണ്. അപ്പോൾ നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഇറക്കി വയ്ക്കാം. അടുപ്പിലേക്ക് മറ്റൊരു പാത്രം വയ്ക്കുന്നുണ്ട്.
ഇനി നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചി ഒരു 5 വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇനി നമ്മൾ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ എല്ല് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. നമ്മൾ അര സ്പൂണും കൂടുതൽ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കപ്പയുടെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടാണ് നമ്മൾ കപ്പ എടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കപ്പയൊന്ന് ഉടച്ചു കൊടുക്കാം. കുറച്ച് ഉടഞ്ഞും കൂടി കിടക്കുമ്പോഴാണ് എല്ലും കപ്പയ്ക്ക് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ നമ്മുടെ എല്ലും കപ്പ ഇവിടെ റെഡിയായി. ഇതുവരെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കില്ലല്ലോ. നമ്മൾ ഈ കപ്പ ഉടച്ചു കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് അടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമുക്ക് നമ്മുടെ എല്ലും കപ്പ ഇറക്കി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് അലങ്കാരപ്പണിയിലേക്ക് കടക്കാം. അത് അലങ്കോലമായോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളതിന് വേണ്ടിയിട്ട് കുക്കുംബറ എടുത്തിരിക്കുന്നത്. കുക്കുംബർ റൗണ്ടിലായി മുറിച്ചെടുത്തതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയിട്ട് ദേ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ എല്ലും കപ്പയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനു മുന്നേ നമ്മൾ കുറച്ച് ഉള്ളി സവോളയും മല്ലിയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടി നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അലങ്കാരപ്പണിക്ക് ശേഷം നമ്മുടെ കുക്കുംബർ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലും കപ്പ നമ്മൾ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ അത്രയേ ഉള്ളൂ. Okay, bye.
ഞാൻ പറഞ്ഞ ഡയലോഗ്.